ഞാൻ രംഗൻ. രംഗൻ.
ഇതേ നമ്മളങ്ങനെ ഭയപ്പെട്ട കാര്യമൊന്നുമില്ല.
വങ്കരെന്ന് പേരിലൊരുത്തർ ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്താടാ രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
അങ്ങോട്ട് നോക്കുക, ഇങ്ങോട്ട് നോക്കരുത്. നമ്മളെ ശ്രദ്ധ ഇങ്ങോട്ടേ വിടാൻ പാടില്ല.
ശ്രദ്ധിക്കുകയോ വേണ്ട.
എടാ മോനെ, ആ മനസ്സിലായില്ലേ?
ഇത് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ചട്ടമ്പി നാടകമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നമ്മൾ ബാംഗ്ലൂരിൽ ടോയ്ലറ്റിലെ
ആ ടോയ്ലറ്റിൽ പൈസ പരിഹരിക്കുന്നതാണ്.
എന്റെ ദൈവമേ, ഈ മുടിഞ്ഞവൻ കാലെടുത്ത് വെച്ചാലും പ്രശ്നമാണല്ലോ.
അതിന്റെ ഗുണം കാണാനുണ്ട്.
ഇതിലെന്തോ ചതിയുണ്ട് മുതലാളി. അതെന്താണെന്ന് നമുക്ക് ചോർത്തിയേ പറ്റൂ.
ഞാൻ അമ്പാൻ.
ആ, എന്നെ കൊണ്ടുനടക്കണേ ശരിക്കും ഞാനാണ് അമ്പാൻ.
ഇയാളോ? ഇയാളെന്താ ഇവിടെ?
ഇയാളെ എനിക്കറിയില്ല, നിനക്കറിയാടാ?
അത് ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്.
ഷക്കീല പടത്തിലൊക്കെ കാണുന്ന ഈ മനഃശാസ്ത്രജ്ഞനില്ലേ,
മാങ്ങാ തൊലി.
അത് കറക്റ്റ്.
നീ എപ്പോഴും ഇങ്ങനെ ദേഷ്യത്തിൽ സംസാരിച്ചാൽ നല്ല കൗണ്ടർ അത്.
പഠിച്ച കള്ളൻ നമ്മളെ വീട്ടിന് ഹറാം പറഞ്ഞോൻ.
2 ദിവസം കഴിയട്ടെ, നമുക്ക് വീണ്ടും കാണാം. അപ്പൊ പറയാം.